കേരളത്തിൽ GNM കോഴ്സുള്ള പ്രൈവറ്റ് നഴ്സിംഗ് കോളേജുകളെ കുറിച്ചാണ് പറയുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും GNM കോഴ്സുള്ള പ്രൈവറ്റ് നഴ്സിംഗ് കോളേജുകളുണ്ട്. അതിൽ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെയും സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിലിൻ്റെയും അംഗീകാരമുള്ള കോളേജുകളെക്കുറിച്ച് മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. GNM course പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെ അംഗീകാരവും സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിലിൻ്റെ അംഗീകാരവും ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ഹോസ്പിറ്റലുകളുള്ള, ക്ലിനിക്കൽ സൗകര്യങ്ങളുള്ള കോളേജുകൾ മാത്രം തിരഞ്ഞെടുക്കുക. പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അല്ലാതെ ഏത് വിഷയങ്ങളെടുത്ത് പഠിച്ച കുട്ടികൾക്കും GNM course പഠിക്കാം. അതിനുശേഷം രണ്ട് വർഷത്തെ post basic B S C nursing കൂടി പഠിക്കുകയാണ് എങ്കിൽ ബി എസ് സി നേഴ്സിംഗിന് തുല്യമായിട്ട് തന്നെ ജോലി ചെയ്യുവാനായിട്ട് സാധിക്കും. GNM കോഴ്സിനും കേരളത്തിലും അതുപോലെ കേരളത്തിന് പുറത്തും ഒരുപാട് തൊഴിൽ സാധ്യതകൾ ഉള്ളതാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും GNM കോഴ്സിന്റെ ഗവൺമെന്റ് കോളേജുകളിലെ അഡ്മിഷന് വേണ്ടി എൽ ബി എസിന്റെ വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷിക്കേണ്ടിയിരുന്നത്. പ്രൈവറ്റ് കോളേജുകളിലെ കോഴ്സിന്റെ അഡ്മിഷന് വേണ്ടി ഓരോ കോളേജുമായി കോൺടാക്ട് ചെയ്തതിനു ശേഷം അവരുടെ വെബ്സൈറ്റിലൂടെയോ അല്ലെങ്കിൽ നേരിട്ടോ ആണ് അപേക്ഷ നൽകേണ്ടത്. I N സിയുടെയും സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിലിന്റെയും അംഗീകാരം ലഭിച്ച കോളേജുകളാണ് ഈ ലിസ്റ്റിൽ ഉള്ളത്. ഇത് ആലപ്പുഴയിലുള്ള കോളേജുകളുടെ ലിസ്റ്റാണ്. ഓരോ കോളേജിലെയും സീറ്റുകളുടെ എണ്ണവും കൊടുത്തിട്ടുണ്ട്. ജോസ്കോ K Velayudhan memorial, mother Chantal, Kuriakose Chavara memorial, saint Sebastian's, saint Thomas. Ernakulam Nirmala, Devamatha, Lissy, little flower, Lourdes, Mar Augustine, jubilee mission, Mar Baselios medical trust, Sanjo, Don Bosco, Vimala, saint Joseph. Idukki Al Azhar, high range cooperative, holy family, Chazhikattu hospital. Kannur A K G, Christuraj, Koyili, Taliparamba Dhanalakshmi. Kasaragod school of nursing, Mansoor. Kottayam holy ghost mission, I H M, Mary Catherine, Mary Queens, Marian medical centre, saint Rita's. Kollam Benziger, C S I, Christu Jayanti, Lourdes, Mar Ivanios, Mar Theodosius memorial, Parabrahma speciality hospital, Pranavam, Sreenarayana trust medical mission, saint Joseph, Upasana. Kozhikode baby memorial, J D T Islam, K M C T, Lisa national, Nirmala, P V S, Shanti. Malappuram M E S, M K Haji school of nursing. Palakkad Deenabandhu, Valluvanad crescent, Sevana. Thiruvananthapuram A J B N V, C S I, doctor Govindan's, K T C T, KIMS, national school, Sivagiri Sreenarayana medical mission, Sree Gokulam. Thrissur Ansar craft cooperative, jubilee, Lal memorial, Maria Theresa, Mary Immaculate, bishop Alappad Malankara medical mission, saint Vincent de Paul, saint Joseph. Wayanad Fathima Matha mission, Vinayaka.